നമ്മുടെ പരമ്പരാഗതമായ ഗോത്രാചാരങ്ങളിലും കുലാചാരങ്ങളിലുമെല്ലാം കറുപ്പ്, ചുവപ്പ് തുടങ്ങിയിട്ടുള്ള ഗുരുതികൾ കൂട്ടി വെക്കുന്നതും അത് ചേർത്തൊഴിക്കുന്നതും അത് മുഖത്തെഴുത്തിന് ഉപയോഗിക്കുന്നതെല്ലാം നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതെന്തിനാണെന്ന് നമുക്ക് പലപ്പോഴും അറിയില്ല. വേറെ പല കളറുകളും നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷെ ഈ ചുവപ്പും കറുപ്പുമാണ് സാധാരണഗതിയിൽ ഗുരുതി ചേർക്കുന്നതിനൊക്കെ ഉപയോഗിക്കാറ്. കൂടാതെ കെട്ടിയാട്ടങ്ങൾക്ക്, മലവാഴിയാട്ടമായാലും ശരി, ഇനി അതുപോലെ തന്നെ നമ്മൾ തിറ കെട്ടുന്ന സമയത്ത്, ആണ്ടി കെട്ടുന്ന സമയത്ത്, കരിങ്കാളി കെട്ടുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ പലപ്പോഴും വസ്ത്രങ്ങൾ ഉടുക്കുമ്പോൾ ആ ഒരു കോമരം അല്ലെങ്കിൽ ആ ഭഗവതിയോ ഭഗവാനോ ആയിരിക്കുന്ന സങ്കല്പം കറുപ്പ്, ചുവപ്പ്, വെളുപ്പ് തുടങ്ങിയിട്ടുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിക്കാറ്. കെട്ടുകാളകൾക്ക് ഈ പാലക്കാടൻ പ്രദേശത്ത് ഒക്കെ കാള എഴുന്നള്ളിപ്പുണ്ട് ഉത്സവങ്ങൾക്ക്. അപ്പൊ അവിടെ കാളകൾക്ക് ചുവപ്പും വെളുപ്പും ചിലപ്പോൾ കറുപ്പും ഒക്കെയാണ് കാളകൾക്ക് വസ്ത്രം. അതിൻ്റെ പുറത്ത് ഇത് കെട്ടിയുണ്ടാക്കുന്നതാണ്, വയക്കോലൊക്കെ ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കുന്നത്. അപ്പൊ പുറത്ത് ആവരണ തൊലിയായിട്ട് ഈ നിറങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക. എന്തുകൊണ്ടാണ് ഈ ചുവപ്പോ വെളുപ്പോ ചുവപ്പോ കറുപ്പോ ഒക്കെ ഉപയോഗിക്കുന്നത് എന്ന് അറിയാത്തത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഈ നിറമൊക്കെ മാറ്റി പിടിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. എല്ലാ നിറം എന്താ ഉപയോഗിച്ചാൽ, പണ്ട് കാലത്ത് നമ്മളുടെ ധ്വജാരോഹണം ക്ഷേത്രങ്ങളിലെ കാവുകളുടെ ഉത്സവങ്ങൾക്കൊക്കെ കൊടിയേറ്റ് നടത്താറുണ്ട്. ആ സമയത്ത് കൊടിക്കൂറയ്ക്കും ഈ ചുവപ്പും കറുപ്പും വെള്ളയൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്നിപ്പോ പല വർണ്ണങ്ങളാണ്, കാഴ്ചയ്ക്ക് ഭംഗിയാണ്, വർണ്ണങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ടും നാനാവർണ്ണ രൂപിണിയാണല്ലോ, അതുകൊണ്ടും കുഴപ്പമില്ല നമുക്ക് പറയാം. എന്നാൽ ഈ ഒരു ഇതിന്റെ കണ്ടന്റ് മനസ്സിലാക്കാതിരുന്നാൽ എന്താ വെച്ചാൽ എന്തു ആവാലോ എന്നുള്ള പോലെയാണ്. പണ്ട് ഒരു ഗുരുസ്വാമി കെട്ടുനിറക്കുകയാണ്. ഒരു തമാശയാണ് കേട്ടോ, ഒരു കഥ, കഥയല്ല ഉണ്ടായത് തന്നെയാണ്, എന്നാലും പറയുകയാണ്, അപ്പൊ ആ അർത്ഥത്തിൽ എടുക്കാൻ പാടും. അപ്പൊ ഗുരുസ്വാമി കെട്ട് നിറയ്ക്കുന്ന നേരത്ത് സ്വാമിമാരൊക്കെ ശരണം വിളിച്ചോണ്ടാണ് കെട്ട് നിറയ്ക്കുന്നത്.
അപ്പോ ആരുടെ കെട്ട്, സ്വാമിയുടെ കെട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ കെട്ടും കെട്ടി ശബരിമലയ്ക്കൊക്കെ പോണ കൂട്ടത്തിൽ ഒരാള് പുതിയൊരാളാ കെട്ടുനിറയിൽ പങ്കെടുത്തിരുന്നു, ഒരു സ്വാമി. അപ്പൊ ആ സ്വാമി എടുത്ത വഴിക്ക് ശരണം വിളിച്ചു, എങ്ങനെ കെട്ടി എന്ന് ചോദിച്ചു. എങ്ങനെ കെട്ടി എന്ന് ചോദിച്ച ഉടനെ തന്നെ എല്ലാവരും മൗനായി. കാരണം ആർക്കും അതിനെന്താ മറുപടി പറയണ്ടേന്ന് അറിയില്ല. ഉടനടി ഒരു കേമൻ പറഞ്ഞു, എങ്ങനെയും കെട്ടാമെന്ന്. വീണ്ടും മറ്റാള് പറഞ്ഞു എങ്ങനെ കെട്ടി. അപ്പൊ ഇയാള് വീണ്ടും പറഞ്ഞു എങ്ങനെയും കെട്ടാം. കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് ഗുരുസ്വാമി ഈ എങ്ങനെയും കെട്ടാം എന്ന സ്വാമിനെയും കെട്ടും കെട്ടി ഈ എങ്ങനെ കെട്ടി എന്ന് ചോദിച്ച സ്വാമിനെയും വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ല സ്വാമി, എങ്ങനെയും കെട്ടാം എന്ന് പറഞ്ഞല്ലോ, അതെന്താണ് എങ്ങനെയും കെട്ടാന്ന് പറഞ്ഞ്? അപ്പൊ ആ സ്വാമി പറഞ്ഞു, ഞാൻ നോക്കുമ്പോ ഗുരുസ്വാമി അങ്ങനെ ഇങ്ങനെയൊക്കെ തലങ്ങും വിലങ്ങൊക്കെയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്, അപ്പൊ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും കെട്ടാം എന്നാണ് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു. അപ്പൊ എടുത്ത വഴിക്ക് ഗുരുസ്വാമി മറ്റാളോട് ചോദിച്ചു, എങ്ങനെ കെട്ടാന്ന് ചോദിച്ചാൽ അങ്ങേക്ക് അറിയില്ല, അതിനെന്താണ് മറുവാക്ക് പറയേണ്ടത്, എന്താണ് പറയണ്ടേ? സ്വാമി എങ്ങനെ കെട്ടി ചോദിച്ചാൽ ഇരുമുടി കെട്ടി എന്നാണ് പറയേണ്ടത് എന്ന് പറഞ്ഞു. അതായത് അതിനൊരു വ്യവസ്ഥയുണ്ട്, ഇരുമുടി കെട്ടുകയാണ്. അറിയാത്തവനും എങ്ങനെയും കെട്ടാം. എങ്ങനെയും കെട്ടിയാലുള്ള കുഴപ്പം എന്താ? സന്നിധാനത്ത് പോയിട്ടോ അല്ലെങ്കിൽ എവിടെയാണോ നമുക്ക് കെട്ടിറക്കി ഒന്ന് അഴിക്കേണ്ടത് വെച്ചാൽ ബുദ്ധിമുട്ടാവും. ഇത് പറഞ്ഞ പോലെ ഇതിലേറെ കഷ്ടമാണ് നമ്മൾ ഈ നിറങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ അറിയാണ്ട് ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഇടയ്ക്ക് വലിയ വിവാദമായതാണ് ഈ വാവർ എന്ന് പറയുന്ന അയ്യപ്പൻ വിളക്കിലെ കഥാപാത്രം കാവിമുണ്ടെടുത്തു വന്നത്. പിന്നെ കൂടാതെ കെട്ടുകാളയ്ക്ക് കാവി നിറം കൊണ്ട് കെട്ടുകാളയെ കൊണ്ടുവന്നു. എന്നാൽ കാവിയായാൽ എന്താ, ചുവപ്പ് കാളയെ കാണുമ്പോൾ ചില ആളുകൾ ധരിക്കുന്നത് അതെന്തോ കമ്മ്യൂണിസ്റ്റുകാരുടെ കാളയാണ് എന്നാണ്. സത്യത്തിൽ നമ്മൾ ഹൈന്ദവ ധർമ്മത്തിൽ സനാതനധർമ്മത്തിൽ എല്ലാ നിറത്തിനും ഒരുപോലെയാണ് പ്രാധാന്യം. കാവി ത്യാഗത്തിന്റെ നിറമായി എടുക്കുന്നു എന്നേ ഉള്ളൂ, മോശമൊന്നുമല്ല, ശ്രേഷ്ഠമാണ്, എല്ലാ നിറങ്ങളും ശ്രേഷ്ഠമാണ്. അപ്പൊ ഇവിടെ ഈ കാവി ക്ഷേത്രത്തിലേക്ക് ഈ കാളയ്ക്കൊക്കെ അണിയിക്കുമ്പോൾ ഇതെന്താണ് എടുത്താൽ എന്നാണ് ചോദ്യം. കാവി എടുക്കുന്നതിനൊരു കുഴപ്പം, പക്ഷെ ആ ഒരു സങ്കല്പങ്ങളിൽ ആ ഒരു ആചരണങ്ങളിൽ കാവി നിഷിദ്ധമാണ്. കാരണം അത് ശാക്തേയമായിരിക്കുന്ന ഒരു പദ്ധതിയാണ്, അതിൽ കാവിയല്ല, ത്യാഗമല്ല, യോഗഭോഗാത്മകമാണ്. അപ്പൊ അവിടെ കാവിക്ക് പ്രസക്തിയില്ല. കാവി മോശമായത് കൊണ്ടല്ല, കാവി അത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. പലപ്പോഴും ധ്വജത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ നമ്മൾ ആട്ടില്, അതുപോലെ തന്നെ കരിങ്കുട്ടിയാട്ടം, മലവാഴിയാട്ടം ഇങ്ങനെയൊക്കെ പോകുന്ന ആളുകൾ ഒക്കെ തന്നെ കാവിമുണ്ടെടുത്ത് കാണാറുണ്ട്. ഇതും തന്നെ പണ്ട് വെള്ളമുണ്ടോ അല്ലെങ്കിൽ കറുത്തമുണ്ടോ അതല്ലെങ്കിൽ ചുവന്ന മുണ്ടോ ആണ് ഇവർ ഉടുത്തിരുന്നത്. പക്ഷെ ഇന്നിപ്പോ ചളിയാകുന്നത് കേട്ടാണ് കാവി മുണ്ടെടുക്കുന്നത്. കാവിയെ നമ്മൾ കാണുന്നത് മറ്റൊരർത്ഥത്തിലാണ്, കാവിക്ക് മോശമായിട്ടല്ല. പക്ഷെ നമ്മൾ എവിടെയും കാവി വെക്കുന്നത് എന്താ വെച്ചാൽ, ഇതെന്താ കാവി വെച്ചാൽ കാവി വൽക്കരിക്കണം എന്നൊക്കെ തോന്നുന്നതിന് കാരണം നമുക്ക് സനാതനധർമ്മമാണ് ഹിന്ദു ധർമ്മമാണെന്ന് പറയുമ്പോൾ ഇതെന്താണെന്നറിയില്ല. ഭഗവത്ധ്വജത്തിന്റെ നിറം കാവിയാണ്, ആദരിക്കപ്പെടേണ്ടതാണ് എന്ന് കരുതി എല്ലായിടത്തും കാവി അപ്ലൈ ചെയ്യുക എന്നല്ല, വേണ്ടിടത്ത് മാത്രമേ അപ്ലൈ ചെയ്യേണ്ടുള്ളൂ.
എന്തും ആവശ്യമില്ലാതെ വിതറിക്കഴിഞ്ഞാൽ അതിന് വിലയുണ്ടാവില്ല, അതിന് ആദരവുണ്ടാവില്ല. അപ്പൊ ഉണ്ടാവുന്ന എന്താ? കാവിയോടൊരു അനാദരവ് പ്രകടിപ്പിക്കുകയാണ്. ചളിയുള്ളടത്ത് ചളിയാവാതിരിക്കാനും കാവിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ കറുപ്പ് ചുവപ്പ് ഗുരുതിയൊക്കെ വെക്കുമ്പോൾ ഇത്തരം സമ്പ്രദായങ്ങളെ സംബന്ധിച്ചിട്ട് അത് എന്തിനാണെന്ന് അറിയണം. ഇത് മാത്രമല്ല, നമ്മൾ ഉത്സവങ്ങൾക്ക് ഈ ഓലക്കുടയൊക്കെ എടുത്ത് പോകുന്ന രീതിയുണ്ട്. ഇപ്പോൾ വടക്കൻ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മലബാർ പ്രദേശങ്ങളിലൊക്കെ ചെറുമ വിഭാഗങ്ങൾ ഒക്കെയാണ് അധികവും കുട എഴുന്നള്ളിക്കുക. ഉണ്ടാക്കുന്നത് പാണരാണ്. അപ്പോൾ ഇങ്ങനെ കുടയുണ്ടാക്കി അവരത് കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ചുവപ്പും കറുപ്പും ഗുരുതിയും ഒക്കെ തേക്കുക എന്നുള്ള രീതികളൊക്കെ ഉണ്ട്. കുരുത്തോല തൂക്കുക, വെറ്റില തൂക്കുക, ഇങ്ങനത്തെ രീതികളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനാണിത് ചെയ്യുന്നത് എന്ന് അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിന്റെ പൂർണ്ണത വരുന്നത്. അതില്ലെങ്കിലോ നമുക്ക് ചോയ്സ് ഉണ്ടാവും. ആ ചോയ്സ് ഉണ്ടാവും. പലപ്പോ തന്നെ മദ്യം വെക്കുന്ന പൂജാവിധാനങ്ങൾ കുപ്പി ഗ്ലാസും വലിയ വലിയ കുപ്പികളൊക്കെ വെക്കുന്ന രീതിയുണ്ട്. പാത്രം കാലം മാറിയപ്പോൾ മാറിയില്ല, അതുകൊണ്ട് വെക്കാമെന്ന് കരുതിയിട്ടായിരിക്കാം. പക്ഷെ ചിരട്ടയും മൺപാത്രങ്ങളും അല്ലെങ്കിൽ മറ്റു ചില ജീവികളുടെ തോടുകളും ഒക്കെ ഉപയോഗിക്കുന്നതിന് കൃത്യമായ ആത്മീയ വശമുണ്ട്. കുപ്പി ഗ്ലാസ് വെക്കുന്നത് കുപ്പി വെക്കുന്നതിനൊന്നും അടിത്തറയില്ല. പക്ഷെ നമ്മൾ കേവലം ഒരു പാത്രമായി കാണുന്നു. കാരണം സ്പിരിച്വാലിറ്റി, അതിന്റെ ആത്മീയ വശം നമുക്കില്ല. ആത്മീയ വശത്തോട് ചേരുമ്പോഴേ ഉള്ളൂ ഇതിനൊക്കെ ഒരു പൂർണ്ണത വരുന്നത്. അപ്പൊ അത് ഉണ്ടാകില്ല എന്നുള്ളതിന് കാരണം നമ്മൾ ശാസ്ത്രീയമായി പഠിച്ചില്ല എന്നാണ്. അപ്പൊ നമ്മൾ മുൻ സമയത്ത് പറഞ്ഞ പോലെ ഗുരു ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ഗുരുവിലൂടെ വേണം ഈ സമ്പ്രദായത്തെ പഠിക്കാൻ. കണ്ടും കേട്ടും പഠിക്കുമ്പോൾ എന്താ ഏതായാലും എന്താ കുഴപ്പമില്ലല്ലോ എന്നാ തോന്നുന്നത്. ഇലയ്ക്ക് പകരം ചിലപ്പോൾ നമ്മൾ ഫൈബർ പ്ലേറ്റ് ഒക്കെ വെച്ചുവിടാന്നില്ല. അത് അങ്ങനെ ആയാലും കിട്ടാണ്ടായിരുന്നാൽ വെക്കാം, അതിന് വിഷയമല്ല. ഒട്ടും ലഭ്യമല്ലെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ വെക്കാം. ലഭ്യമായിട്ടും അത് വേണ്ട, അതിന്റെ ഒരു ആവശ്യമില്ല, പാത്രമല്ലേ എന്ന് കരുതും. ഇതുപോലെ ഗുരുതിയാണെങ്കിൽ നമുക്ക് എന്തും ആയിക്കൂടെ എന്ന് കരുതും. ഇവിടെയാണ് ഇതിനൊക്കെ ഒരു ഫിലോസഫി ഉണ്ട്. കാരണം ഈ പദ്ധതികളെല്ലാം തന്നെ കൗളമാർഗമാണ്, തന്ത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് ഹൈന്ദവരിൽ അശ്രേഷ്ഠരില്ല എന്നുള്ളത്. എല്ലാവർക്കും ശ്രേഷ്ഠമായിട്ടുള്ള ഉപാസനാ പദ്ധതിയുണ്ട്. ശ്രുതി എല്ലാവരിലുമുണ്ട്. ശ്രൗതം, സാക്ഷാൽ ഈശ്വരീയ ജ്ഞാനം എല്ലാ ജനവിഭാഗങ്ങളിലും സനാതനികളിലുണ്ട്. ആർക്കും പക്ഷഭേദമില്ല. അത് ചിലപ്പോൾ ബ്രഹ്മമുഖജാതമായിരിക്കുന്ന വേദങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ശിവമുഖജാതമായിരിക്കുന്ന തന്ത്രങ്ങളായിരിക്കാം. എന്തായാലും രണ്ടിലേതെങ്കിലും ഒന്ന് എല്ലാവരിലും ഉണ്ട്. അത് പിന്നീട് ചെറിയ ചെറിയ കഷ്ണമായിട്ട് യോഗയായിട്ടോ സിദ്ധാന്തമായിട്ടോ കർമ്മ പദ്ധതിയായിട്ടോ ഇങ്ങനെ ഏതോ മീമാംസകൾ ഏത് വേണമെങ്കിലും ഉപയോഗിക്കുന്ന രീതിയുണ്ട്. പൂർവ്വമീമാംസ, ഉത്തരമീമാംസ ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആ രീതിയിൽ പോകും. എന്നിരുന്നാലും എല്ലാവരിലും ഉണ്ട്. ഇതറിയാത്തത് കൊണ്ട് എന്താ ഉണ്ടായത്? സ്വയമേവ അറിയില്ല, മറ്റുള്ളവർക്കും അറിയില്ല. അതുകൊണ്ടാണ് അസ്പൃശ്യതയും അശ്രേഷ്ഠവാദങ്ങളൊക്കെ ഉണ്ടായത്. ആത്യന്തിക ജ്ഞാനം ആരിലിരുന്നാലും, അത് അകവൂർ ചാത്തനിലായാലും പാക്കനാരിലായാലും ശരി, അഗ്നിഹോത്രിയിലായാലും തച്ചനിലായാലും അതുപോലെ തന്നെ നായരിലായാലും രജകനിലായാലും ആരിലായാലും, ഇപ്പൊ കാരക്കലമ്മയാണെങ്കിലും ആരിലിരുന്നാലും ഒരുപോലെ ആദരിക്കപ്പെടും, ആദരിക്കപ്പെടണം, ആദരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇല്ലാത്തതിന് കാരണം നമ്മളെന്തോ ചെയ്യും നമുക്കിത് അറിയില്ല.
വൈദികമാവട്ടെ താന്ത്രികമാവട്ടെ ഇങ്ങനത്തെ അപജയങ്ങൾ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ടെങ്കിലും ഇതൊക്കെ തിരുത്തി പോകണമെങ്കിൽ ഗുരു സമ്പ്രദായത്തിൽ പോകണം, ഇതിന്റെ മഹത്വം അറിയണം. അങ്ങനെ മഹത്വം അറിയുമ്പോൾ എല്ലാവരെയും ബ്രാഹ്മണൻ എന്ന് വിളിക്കണോ, ക്ഷത്രിയൻ വിളിക്കണോ, വൈശ്യൻ വിളിക്കണോ, ശൂദ്രൻ, ഇത്തരത്തിനെ കുറിച്ച് നമുക്ക് അഭിപ്രായമില്ല. എന്നിരുന്നാൽ പോലും ആത്യന്തികമായ ജ്ഞാനം ഉള്ളവരെയൊക്കെ നമ്മൾ ബ്രാഹ്മണർ എന്ന് വിളിക്കുമെങ്കിൽ പാണരും പറയരും വേട്ടുവരും വള്ളുവരും അരയരും ആശാരിയും മൂശാരിയും കൊല്ലനും എല്ലാവരും നമ്പൂതിരി എല്ലാവരും അവരിലെല്ലാവരിലും ഈ ആത്മീയ ജ്ഞാനത്തിന്റെ മാനദണ്ഡത്തിലാണ് ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നതെങ്കിൽ അതുണ്ട്. അപ്പൊ അവരെല്ലാവരും ബ്രാഹ്മണർ തന്നെയാണ്. അതിന് മാനദണ്ഡം ഉപവീതമോ പൂണൂലോ ഒന്നുമല്ല, ജ്ഞാനമാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ യോഗസ്തബോധമം ദാനം സത്യം ശൗചം ദയാശ്രുതം വിദ്യാ വിജ്ഞാനമാസ്തിക്കേത് ബ്രാഹ്മണ ലക്ഷണം. ഈ ലക്ഷണങ്ങളുള്ളവരൊക്കെ ബ്രാഹ്മണർ. അപ്പൊ എല്ലാ ഇതാണുണ്ട്, അവരൊക്കെ ബ്രാഹ്മണരാവുണ്ട്. അപ്പൊ അവർക്ക് ആത്യന്തിക ജ്ഞാനവും കർമ്മപദ്ധതി എല്ലാവരിലും ഉണ്ട്. സമ്പ്രദായ ഭേദങ്ങൾ ഉണ്ടെന്നുള്ളൂ. ദ്രവ്യങ്ങളെ കൊണ്ടല്ല ഇതിനൊന്നും വിളക്കേണ്ടത്, അവരുടെ ബോധതലത്തിൽ ബുദ്ധിതലത്തിയാണ്. അപ്പൊ അതിനൊക്കെ ഒരു പ്രതീകാത്മകമായിരിക്കുന്ന ആവിഷ്കാരങ്ങളാണ് പൂജാ പദ്ധതിയിലുള്ളത്. പാൽപ്പായസമായാലും പഞ്ചാമൃതമായാലും കോഴിമാംസമാണെങ്കിലും മദ്യമാണെങ്കിലും പാലാണെങ്കിലും ഇളനീരാണെങ്കിലും ഒക്കെ ഇതുപോലെ തന്നെയാണ്. ദ്രവ്യമല്ല മാനദണ്ഡം, ഇതിലൂടെ സാക്ഷാത്കരിച്ച അവസ്ഥയാണ്. അപ്പൊ അവിടെ നമ്മൾ ഇന്ന് പറയാൻ ശ്രമിക്കുന്നത് ഈ ചെങ്കുരുതി കരിങ്കുരുതിയൊക്കെ വെക്കുമ്പോൾ അതിനെന്താണ് താന്ത്രിക പ്രമാണം എന്നാണ്. അപ്പൊ ഇവിടെ നമുക്കൊരു പ്രമാണമുള്ളത് ശ്യാമാരഹസ്യത്തിലെയാണ്. ശ്യാമാരഹസ്യത്തിൽ അതിൽ വെള്ള നിറത്തെയും ചുവന്ന നിറത്തെയുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ നിറം, എന്തെങ്കിലും എന്താണ് അതെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് നോക്കാം. രക്തം തു ചരണം ദേവ്യാ രജോരൂപം പ്രകീർത്തിതം ശുക്ലം ച തദിഷ്ടാന ശരണം സാത്വികം ഭവേത് എന്നാണ്. രക്തം തു ചരണം ദേവ്യാ രജോരൂപം പ്രകീർത്തം. അത് രക്തം എന്ന് പറഞ്ഞാൽ ഈ രക്തവർണം എന്ന് പറയുന്നത് രജോരൂപമായിരിക്കുന്ന ദേവിയുടെ, അപ്പൊ ദേവിയുടെ രജോഭാവത്തെയാണ് അല്ലെങ്കിൽ ദേവിയുടെ സ്വരൂപത്തെ തന്നെയാണ് ഈ രക്തവർണം നമുക്ക് കാണിക്കുന്നത്. അപ്പൊ രക്തവർണം കൊണ്ട് ചുവന്ന വർണം നമ്മളിപ്പോ ചെങ്കുരുതി വെച്ചാൽ അവിടെ എന്താണ്, ശക്തിയുടെ പ്രതീകമായിട്ടാണ് വെക്കുന്നത്. ഇനിയോ ശുക്ലം ച തദ്ധിഷ്ഠാന ചരണം സാത്വികം ഭവേ. ഇപ്പൊ ഈ ശുക്ലം, ഈ വെള്ള വർണം, വെളുത്ത വർണം, നിറം, ഇത് ഉപയോഗിക്കുന്ന എന്താണ്? അത് സാത്വിക ഭാവമാണ്. അത് സാക്ഷാൽ പരമേശ്വരന്റെ സ്വരൂപമായിട്ടാണ് വെക്കുന്നത്. അപ്പൊ ആ വെള്ള എന്നുള്ള സാത്വിക ഭാവമാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം കറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താമസിക ഭാവമാണെന്ന് നമുക്ക് എടുക്കാം. ആ തമസ് എന്ന് പറഞ്ഞാൽ മോശമാണെന്ന് കരുതാൻ പറ്റില്ല. പരമേശ്വരൻ അല്ലേ നമ്മളെ സംബന്ധിച്ച് മരണത്തിന്റെ കൂടി ദേവതയാണ്, തമസിന്റെ ഭാവം കൂടിയാണ് പരമേശ്വരൻ. തമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരമാണ്, അത് പൂർണ്ണതയാണ്. നമുക്ക് പൂർണ്ണത എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക കറുപ്പാണ്. ഒന്നുമില്ലാത്തൊരവസ്ഥ കറുപ്പാണ്. കണ്ണടച്ചാൽ കറുപ്പാണ്. വെളുപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നു. വെളുപ്പിന്റെ പ്രത്യേകത എന്താ? വെളുപ്പിൽ ഏത് നിറവും പിന്നീട് പ്രകടിപ്പിക്കും, വെളുപ്പത് അതിനെ പ്രദർശിപ്പിക്കും. എന്നാൽ കറുപ്പ് അങ്ങനെയല്ല, എല്ലാത്തിനെയും സ്വീകരിക്കുകയാണ്, ഒന്നിനും പുറന്തള്ളുക. സാക്ഷാൽ പരബ്രഹ്മം എന്ന് പറയുന്ന സങ്കല്പം ആ അന്ധകാരാവൃതമായ ഒരവസ്ഥയാണ് എന്ന് വേദങ്ങൾ പോലും സ്തുതിക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇവിടെ കറുപ്പ്, കാലഭൈരവൻ, കരിം, കുട്ടി എന്ന് പറഞ്ഞാൽ കറുത്ത രൂപങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കുന്നതിന് കാരണം ആ പൗരുഷമായ രൂപങ്ങൾക്കെല്ലാം തന്നെ ഈ കുലഗോത്ര സമ്പ്രദായം കറുത്ത ഒരു മനുഷ്യന്റെ രൂപം വെക്കുന്നത് ദ്രാവിഡ സങ്കല്പമാണ്. അതിൽ തന്നെ വരാനുള്ള കാരണം ഇവിടുത്തെ മനുഷ്യർക്ക് കറുത്ത നിറത്തോടുണ്ടായിരിക്കാം. കൂടാതെ ഈ പൂർണ്ണതയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ കറുപ്പെന്ന് പറയുന്നതും ആ പരമേശ്വര ഭാവമാണ്. രജസിന്റെ ഭാഗമായിട്ടുള്ള രക്തവർണം, തമസിന്റെ ഭാഗമായിട്ടുള്ള പൂർണ്ണതയുടെ പരബ്രഹ്മ പരമേശ്വര ഭാവമായിട്ടുള്ള കറുത്ത വർണ്ണം. ചിലർ വെളുപ്പ് വെക്കും. അപ്പൊ ഈ മൂന്ന് നിറങ്ങളും, ഇത് രണ്ട് വെളുപ്പും കറുപ്പും വെക്കുന്നത് ആ പൂർണ്ണതയുടെ നല്ലച്ഛൻ പരമേശ്വര ഭാവമാണെങ്കിൽ ചുവപ്പ് വെക്കുന്നത് ശക്തിഭാവം തന്നെയാണ്. അപ്പൊ ഈ രണ്ട് സങ്കല്പത്തിന് പകരം നമ്മൾ എന്ത് വെച്ചാലും അത് പൂർണ്ണമാവില്ല. ഇപ്പൊ ഒരു സാധാരണഗതിയിൽ ഒരു പൂർണ്ണദീക്ഷ കൊടുക്കുന്ന നേരത്തൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്ന ചില ഗുരുക്കന്മാരൊക്കെ ശിഷ്യരുടെ തലയിലൊക്കെ കാല് വെക്കുന്നു. നവചിന്താഗതിക്കാരെ കുറിച്ച് അതൊക്കെ മോശമായിട്ട് അവർ കരുതുന്നുണ്ടായിരിക്കാം. പക്ഷെ മറിച്ച് ഇവിടെ വളരെ ശ്രേഷ്ഠമായിട്ടാണ് കരുതുന്നത്. കാല് കാരണം കേവലം കാലല്ല. അതുകൊണ്ടാണ് ശൂദ്രൻ പാദങ്ങളാ എന്ന് പറയുമ്പോൾ നമുക്ക് മോശമാക്കി പറഞ്ഞു എന്ന് പറയാനുള്ള കാരണം നമ്മുടെ അറിവില്ലായ്മയാണ്. ഭഗവാന്റെ പരമേശ്വരന്റെ വിരാട് പുരുഷന്റെ പാദങ്ങളാണ് ശൂദ്രന്മാർ തന്നെ മോശം കരുതേണ്ട ആവശ്യമില്ല. ആ പാദം കൊണ്ടാണ് ശാംഭവി ദീക്ഷ കൊടുക്കുന്നത്. ആ ദീക്ഷ കൊടുക്കുമ്പോ പാദങ്ങളുടെ പ്രത്യേകത എന്താണ്? തത് ശിരസി രക്തശുക്ല ചരണം ഭാവയിത്വാ തത് അമൃതക്ഷാലിതം സർവ ശരീരമലങ്കുര്യ എന്നാണ്. അതായത് ഈ രക്തശുക്ല ആ സമേതമായിരിക്കുന്ന കാലുകളെ എടുത്തുകൊണ്ട് ശിഷ്യന്റെ ശിരസിൽ വെച്ച് അത് എങ്ങനെയാണ്? അമൃതം ക്ഷാളിതം. അപ്പൊ അമൃതം കൊണ്ട് അപ്പൊ ആ ശിരസിലേക്ക് പതിക്കുമ്പോൾ ഈ രക്തവും ശുക്ലോ അല്ലെങ്കിൽ ആ നിറങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന കറുത്ത വസ്ത്രമാകട്ടെ ചുവന്ന നിറമാകട്ടെ, ഈ നിറങ്ങൾ എന്ന് പറയുന്നത് പരമേശ്വര പാർവതി സംഘ പരമേശ്വരിയും പരമേശ്വരനുമാണെന്നും നല്ലമ്മയും നല്ലച്ഛനുമാണെന്നും അതിന്റെ മേളനത്തോടു കൊണ്ട് അമൃതം. ഇപ്പൊ കുണ്ടലിനി സഹസ്രാരത്തിൽ ശിവനുമായി മേളിച്ചുണ്ടാവുന്ന അമൃതധാര അതൊന്ന് പ്രദർശിപ്പിക്കണമെങ്കിൽ കാലുകൊണ്ടേ പറ്റുള്ളൂ ശാംഭവി ദീക്ഷയുടെ സമയത്ത്. അപ്പൊ കാലെത്ര ഉത്കൃഷ്ടമാണ്. ശിരസിൽ വെക്കാനുള്ള ശിരസ് ബ്രാഹ്മണാസി മുഖമാസി. നമ്മൾ മുഖം അല്ലെങ്കിൽ ശിരസ്സൊക്കെ ബ്രാഹ്മണനാണെന്ന് പറയുമ്പോൾ ആ ബ്രാഹ്മണത്തിന്റെ പൂർണ്ണത എവിടെയാണ് വരുന്നത് തന്ത്രശാസ്ത്രത്തെ സംബന്ധിച്ചിട്ട്? ഈ ശൂദ്രൻ എന്ന് പറയപ്പെട്ട കാലുകൾ വെക്കുമ്പോൾ. പക്ഷെ മൂഢന്മാർക്ക് ഈ കാലിന്റെ മഹത്വം അറിയാതെ പോയി ആരായാലും. അതുകൊണ്ടാണ് സ്വയമേവ ശൂദ്രൻ എന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നതിന് മോശത്തരം കാണുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ബ്രാഹ്മണനാണ് ഉത്കൃഷ്ടനാണ് തോന്നുന്നത് അതുകൊണ്ടാണ്. ഈ പാദങ്ങൾ ശിരസിലെത്തുമ്പോൾ പൂർണ്ണത വരുന്നതുകൊണ്ടാണ് പാദത്തിലാണ് ഇതിരിക്കുന്നത്. പാതുക ഒക്കെ വലിയ കാര്യമാണ് ഇതിലൊക്കെ. അതുകൊണ്ട് ഈ തത്വങ്ങളെ മനസ്സിലായിക്കൊണ്ട്, ഈ ശാസ്ത്രീയത മനസ്സിലായിക്കൊണ്ട്, സനാതനധർമ്മത്തിന്റെ വൈവിധ്യങ്ങളുടെ വ്യാപ്തി മനസ്സിലാക്കുക, ഒപ്പം കൗളമാർഗത്തിന്റെ ശക്തേയ മാർഗത്തിന്റെ ഇത്തരം ഗോത്ര മലബാര സമ്പ്രദായങ്ങളുടെയൊക്കെ വ്യാപ്തിയെ ഒക്കെ അടുത്തറിയാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ എന്താണോ പൂർവികമായിട്ട് പണ്ടുള്ളവർ എന്ത് ചെയ്തോ അത് ആ ശാസ്ത്രീയത അറിഞ്ഞുകൊണ്ട് നമ്മൾ ആചരിക്കുമ്പോഴാണ് പൂർണ്ണത വരുന്നത്. നമ്മളായിട്ട് പുതിയ നവയുഗത്തിലാണെന്ന് കരുതി എല്ലാം മാറ്റേണ്ട ആവശ്യമില്ല. പലതും മാറ്റേണ്ടി വരും. നമുക്ക് വേഷവിധാനങ്ങളോ അല്ലെങ്കിൽ പൂജാമണ്ഡലത്തിലുണ്ടാകുന്ന പ്രദർശിപ്പിക്കുന്ന പൂജകളൊക്കെ ചിലപ്പോൾ നമുക്ക് ഗുപ്തമാക്കേണ്ടി വരും, ഒക്കെ വേണ്ടി വരും. കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ പലതും വേണ്ടി വരും. ആർഭാടങ്ങളൊക്കെ കുറയ്ക്കേണ്ടൊക്കെ വരും. ഒച്ചയും ബഹളം ഉണ്ടാക്കി ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനൊന്നും പാടില്ല. എന്നിരുന്നാൽ പോലും അതിന്റെ ആത്യന്തികമായിട്ടുള്ള വശങ്ങളെ നമ്മൾ എടുത്തു വെച്ചുകൊണ്ട്, അതിന്റെ ആത്മീയ വശങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് മനസ്സിലാക്കണം. ഈ കറുപ്പും ചുവപ്പും എങ്ങനെയാവുകൊണ്ടാണ് ഈ ചെറുമരോ പുലയരൊക്കെ കുട കൊണ്ടുപോകുമ്പോൾ അതിന്റെ മുകളിൽ കുട എന്ന് പറഞ്ഞാൽ തന്നെ അത് അതിനുള്ള ഓലക്കുടയാണെങ്കിലും അതൊരു സഹസ്രാര സങ്കല്പമാണ്. അവിടെ എന്താണ് ശിവശക്തി മേളനം കാണിക്കുന്നതാണ്. അതിന്റെ ആ അമൃതധാരയുടെ ഭാഗമായിട്ട് തെങ്ങിൽ നിന്നാണ് കള്ള് ചെത്തുക, ഇല്ലേ? കള്ള് ചെത്തുക ആനന്ദത്തിന്റെ പ്രതീകമായിട്ടാണ് തന്ത്രം എടുക്കുന്നത്. മദ്യപാനം ശ്രേഷ്ഠാന്നോ അതുകൊണ്ട് വേണ്ടേ എന്നല്ല പറഞ്ഞത്, അതിന്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ആ ഒരു പൂക്കുല അല്ലെങ്കിൽ ആ ഒരു സങ്കല്പമാണ് കുരുത്തോലയിലും വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കുരുത്തോല നോക്കുന്നത് എന്താണ്? അമൃതത്തിന്റെ അമൃതധാര. എന്നിട്ടാണ് ഇവർ ഉറഞ്ഞു തുള്ളി കളിച്ചു പോകുന്നത്. ഇതൊക്കെ എന്നിട്ടും തന്നെ ശ്രീ ആ ക്ഷേത്രത്തിന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലേക്ക് കയറില്ല, കേറ്റണ്ടെന്ന് പറഞ്ഞു, കേറ്റണ്ട, കയറേണ്ട ആവശ്യമില്ല എന്നാ കൊട അങ്ങോട്ട് പറത്തി വിടുക ചെയ്യുക. അത്രയും ദേവതയിൽ അകന്നിട്ടാണെങ്കിലും അത്രയും അടുത്തുള്ള ആൾക്കാരാണ്. അടുത്തിരിക്കുന്ന ആളുകൾക്ക് അടുത്ത് പോയിരിക്കണം, ഇല്ലേ? ഇവർക്ക് അടുത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവരുടെ സഭ ശ്രേഷ്ഠത്വം അത്രയുണ്ട്. പക്ഷെ നമ്മൾ വ്യാഖ്യാനിച്ചത് എങ്ങനെ? ഇവര് മോശക്കാരാണ്. ഇന്നും അത് തുടരുന്നു എന്നുള്ളതാണ് ഖേദകരം. ഇന്നും തുടരുന്നു. ഇന്നും പലപ്പോഴും പത്രത്തിൽ പരസ്യം ചെയ്യുന്ന നേരത്തെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ പെൺകുട്ടിയെ അന്വേഷിക്കുന്നു, ഒരു പുരുഷൻ ഈ പെൺകുട്ടിയെ അന്വേഷിക്കുന്നു, പെൺകുട്ടി പുരുഷനെ അന്വേഷിക്കുന്നു, ഭർത്താവിനെ അന്വേഷിക്കുന്നു. ജാതി ലിംഗ പ്രശ്നങ്ങൾ, ജാതകവും സ്ത്രീധനമൊന്നും വേണ്ട, SC STയും വേണ്ട. അതെന്താണ് ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരോട് എഴുതുന്നത്? എന്താ അതിന് കാരണം? നമ്മൾ ഈ കാലം കണ്ട കാലം വരെ നമ്മൾ മനസ്സിലാക്കി ഇവർക്കൊന്നും അറിവില്ല, അജ്ഞാനികളാണ് എന്നൊക്കെയാണ്. അടിമയാക്കപ്പെട്ട കാലത്തിൽ ഒരു അടിമയ്ക്ക് സ്വാതന്ത്ര്യമില്ല. ആ സ്വാതന്ത്ര്യമില്ലാത്ത കാലത്ത് അവർക്ക് ആ അസ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടുള്ള ജീവിതം മാത്രമേ നടക്കൂ. എന്നാൽ ആ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും ഇനിയിപ്പോൾ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ അവർക്ക് വേണ്ട എല്ലാവിധ പരിരക്ഷയും കൊടുത്തുകൊണ്ട് അവർ പോകുമ്പോഴും എത്ര മാറ്റമുണ്ടെന്നും എത്ര ഉന്നതിയിൽ അവർ എത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കുമ്പോൾ അവർ മഹത്വം മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മളിത് എഴുതും ഇല്ല. പക്ഷെ എന്താണ്, നമുക്കിപ്പോഴും നമ്മളുടെ ഈ വാലുകൾ ജാതിനാമാദികളിൽ നമ്മൾ ഭ്രമിക്കുകയാണ്. ഇവിടെ നമ്മൾ രാമായണമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കേൾക്കാറില്ലേ, ജാതിനാമാദികൾക്കല്ല ഗുണഗണ ഭേദമത്രേ ബുധന്മാരുടെ മതം. ബുദ്ധിയുള്ള ബോധമുള്ള ആളുകളെ സംബന്ധിച്ച് നാമങ്ങളും ജാതിനാമങ്ങളും പേരുകളൊന്നും അല്ല നോക്കുക, ആചരണമൊന്നുമല്ല നോക്കുക. അവന് ഉത്കൃഷ്ടനാണോ എന്നുള്ള അവന്റെ ആ ഒരു പെരുമാറ്റം കൊണ്ടൊക്കെ തന്നെയാണ് മനസ്സിലാക്കുക. അങ്ങനെയാണ് വേണ്ടത്. ബുദ്ധിയുള്ളത് അങ്ങനെ ശാസ്ത്രീയമായിട്ട് തന്നെ ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ലേ. നമ്മുടെ ഗ്രന്ഥങ്ങളും ആചാര്യന്മാരും ഒക്കെ ശാസ്ത്രീയമായിട്ട് തന്നെ എല്ലാം പറഞ്ഞു. നമ്മളത് അശാസ്ത്രീയമായി മാറ്റി ഇന്നും അത് തുടരുന്നു. അത് മാറണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആചരണങ്ങൾ പോലും കേവലം, പ്രത്യേകിച്ച് കൗള കുല മലബാര സമ്പ്രദായം ചെയ്യുന്നവർ കേവലം കള്ളുകുടിയും കോഴിവെട്ടും കോഴിവെട്ടി നിരത്തലും അങ്ങനെയൊക്കെ ആക്കുന്നതിന് പകരം അതെല്ലാം അതിന്റെ ആചരണങ്ങൾ വേണം. പക്ഷെ മറിച്ച് അതിന് അത് മാത്രമാണെന്ന് കരുതി കുറെ വെട്ടിക്കൂട്ടലുകളും കുറെ മദ്യം കൊണ്ട് ഒഴുക്കലും പിന്നെ അത് കുടിക്കലും ഒക്കെ എല്ലായിടത്തും ഇല്ല, പലയിടത്തും ഉണ്ട്. അപ്പൊ അതല്ല, അത് നമ്മളെ സ്വയം ഇകഴ്ത്തിയാണെന്ന് മനസ്സിലാക്കി ഇതിന്റെ താന്ത്രിക വശത്തിന്റെ ആ ഒരു ഗുപ്തതയെ, അതിന്റെ ഗോപനീയമായ അവസ്ഥയെ, അതിന്റെ ആത്മീയ പദ്ധതികളെ മനസ്സിലായിക്കൊണ്ട് അവശ്യം വേണ്ട കാര്യങ്ങളെ വെച്ചുകൊണ്ട് അത് ഗുപ്തമായി ആചരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, ആത്മീയ മണ്ഡലത്തിൽ നമ്മൾ ശോഭിക്കപ്പെടും. ഇത്തരം ആളുകൾ മറ്റുള്ളവർക്കൊപ്പം തന്നെ ആദരിക്കപ്പെടും. ആദരിക്കപ്പെടണം, ആദരിക്കപ്പെടണം തന്നെയാണ് നമ്മൾ ആദരിക്കണം. എന്തിനാ വെച്ചാൽ ആദരിക്കപ്പെടണം തന്നെ നമുക്ക് പറയാനുള്ളത്. വെച്ചാൽ മാറ്റി നിർത്തപ്പെടലിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ചേർത്ത് നിർത്തപ്പെടലിന്റെ കാര്യങ്ങളും പറയണ്ടേ? അതിന് അവസരങ്ങൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ആ രീതിയിലേക്ക് മാറണം. മാറിക്കൊണ്ട് നമ്മൾ പോകുമ്പോൾ എല്ലാത്തിനും ഉത്കൃഷ്ടമായിട്ട് നമ്മൾ വെച്ചാൽ കൗള പരതരം നെഹിതിന് പകരം മറ്റൊന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ബദലായിട്ട് മറ്റൊന്നും ഉണ്ടാവില്ല. കൗളനോ ബ്രാഹ്മണനൊപ്പമായിരിക്കും, ബ്രാഹ്മണന് മുകളിലാവുന്നൊരു അവസ്ഥയുണ്ട്. ചണ്ടാളിൽ കുലധർമ്മം ഇരിക്കുന്നു എങ്കിൽ ബ്രാഹ്മണനേക്കാൾ ഉത്കൃഷ്ടമാണ് എന്നാണ് ഭഗവാൻ പരമശിവൻ പറയുന്നത്.
ആര് ചണ്ടാളൻ ആര് ചണ്ടാളനല്ല എന്നുള്ളതൊന്നും നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ആചരണങ്ങളുടെ മഹത്വം വെച്ച് കറുപ്പ്, ചുവപ്പ്, വെളുപ്പ് എന്നിട്ടുള്ള കളറുകളൊക്കെ കാണുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റിന്റെ ചുവപ്പാണെന്നൊക്കെ കരുതി കാവിയൊന്നും നമ്മൾ ഹിന്ദുത്വം മുഖത്ത് കൊണ്ടുപോകാതിരിക്കുക. കാവി നമുക്ക് ആദരിക്കണം. കാവി ആദരിക്കണമെങ്കിൽ അത് എല്ലായിടത്തും കൊണ്ടുപോയി വെക്കുകയല്ല, ആവശ്യം വേണ്ടിടത്ത് വെക്കുകയോ അതിനെ ആദരിക്കുകയാണ് വേണ്ടത്. അതാണ് ഉണ്ടായിരിക്കേണ്ടത്. മറിച്ച് തെറ്റിദ്ധാരണജനകമായിട്ട് പോകുമ്പോൾ മോശമാണ്. അപ്പൊ അത് ഇത് ചെയ്യാനുള്ള കാരണം എല്ലാവരും ചെയ്യേണ്ടതല്ല. ഇത്തരത്തിലൊക്കെ ചെയ്യാൻ തോന്നുന്നതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് വല്ലാണ്ട് ഇങ്ങോട്ട് ഈ അറിവില്ലായ്മ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് പൂർവാചാരങ്ങളുടെ തത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കാം. നവചിന്തകളോട് കൂടിയിട്ടും നമുക്ക് വിപ്ലവം മൂത്തിട്ടൊന്നും മാറ്റാൻ പാടില്ല. അതിനൊക്കെ അതിന്റെതായ തെറ്റുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ അർത്ഥതലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആചാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. സനാതനത്തെ നിലനിർത്തുന്നത്, താങ്ങി നിർത്തുന്നത് മുഖ്യ ഘടകം എന്ന അടിസ്ഥാനപരമായിട്ടുള്ള കുലഗോത്ര ആചാരങ്ങൾ തന്നെയാണ്. നേരിട്ട് വേദമല്ല, വേദതത്വത്തെ ഉൾക്കൊണ്ടിട്ടുള്ള ഇത് തന്നെയാണ് വേദം എന്ന് പറഞ്ഞാൽ. ചതുർവേദങ്ങളല്ല, അത് പരസൃഷ്ടി സംഹാരമായിരിക്കുന്ന പൂർണ്ണതയുടെ ആ ഒരു പ്രണവത്തിൻ്റെതായിരിക്കുന്ന എന്താണോ ആ ഉദ്ഗീതം, അതാണ് വേദം. അതിനെ വ്യാഖ്യാനിച്ച ഒരു വശം മാത്രമാണ് നാല് വേദങ്ങൾ. അതിന് അതുപോലെ തന്നെ ഷോർട്ട് ചെയ്തു പോയൊരു ഭാഗമാണ് തന്ത്രങ്ങൾ. അതുകൊണ്ട് വേദം എന്ന നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ചതുർവേദങ്ങളെന്നല്ല. അത് അങ്ങനെ ഒരു അർത്ഥവും വേദം എന്ന വാക്കിനില്ല. ഒന്നായിരുന്നു വേദം, പലതായി പിരിഞ്ഞു എന്നുള്ളത് ഭാഗവതം പോലും പറയുന്നു. ആ പിരിച്ച കാര്യം മാത്രമാണ് വ്യാസനിൽ പോലും ഉള്ളത് എന്ന് മനസ്സിലാക്കാണ്ട് കേവലം ഒന്നല്ല, വേദം ഒന്നാണ്, അത് എല്ലാവരിലുമുണ്ട്. അത് ആത്മജ്ഞാന ആ ആത്മബോധമാണ് എന്ന് കൂടി പറയട്ടെ. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരുനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.